തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
പ്രിയമുള്ളവരെ, വലിയൊരു കോട്ട, കരിങ്കൽ കോട്ട, തകർക്കാൻ പറ്റാത്ത അത്രയ്ക്ക് നല്ല പണി, ആർക്കും നശിപ്പിക്കാൻ പറ്റാത്ത നല്ല കവാടങ്ങൾ, ഇത്രയൊക്കെ ഉറപ്പുണ്ടായിട്ടും ശത്രു സൈന്യം അകത്ത് കയറി. ഇതെങ്ങനെ അകത്ത് കയറിയെന്ന് അത്ഭുതപ്പെട്ട് നിൽക്കാൻ പോലും ഒരു നിമിഷം കിട്ടാത്ത രീതിയിൽ പെട്ടെന്ന് തന്നെ നശിപ്പിച്ചു കളഞ്ഞു. എല്ലാവരെയും കൊന്നൊടുക്കി. എന്താണ് ഇത്ര വലിയ ഈ ഉറപ്പുള്ള കരിങ്കൽ കോട്ടയായിരുന്നിട്ടും, ഇത്ര ഉറപ്പുള്ള പണിയായിരുന്നിട്ടും, തകർക്കാൻ പറ്റാത്ത കവാടങ്ങളായിരുന്നിട്ടും എങ്ങനെയാണ് ഈ ശത്രു സൈന്യം അകത്ത് കയറിയത്? വളരെ നിസ്സാരമായൊരു കാര്യം. ഇതൊന്നും തകർത്തിട്ടില്ല അവർ. വളരെ സിമ്പിളായിട്ട് അകത്തേക്ക് കയറി. ഒറ്റ കാര്യമേ അവർ ചെയ്തുള്ളൂ. കവാടങ്ങൾക്ക് കാവൽ നിന്നിരുന്ന കാവൽക്കാരന് കൈക്കൂലി കൊടുത്തു. അവനകത്ത് നിന്ന് തുറന്നു കൊടുത്തു. ശത്രു സൈന്യം വളരെ സിമ്പിളായിട്ട് അകത്ത് കയറി എല്ലാവരെയും തോൽപ്പിച്ചു. പ്രിയമുള്ളവരെ, ധാർമ്മിക അധപതനം, അഴിമതി, അരാജകത്വം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ കുടുംബങ്ങളെയും സമൂഹത്തെയും സഭയെയുമെല്ലാം ഉള്ളിൽ നിന്ന് നശിപ്പിക്കുന്ന പുഴുക്കുത്തുകളാണെന്ന് അറിയണം. സ്വന്തം തോൽവിക്ക് കൈക്കൂലി കൊടുക്കുന്നൊരു കാവൽക്കാരൻ, നമ്മളായിരിക്കുന്നിടത്തെ നമ്മൾ തന്നെ നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണത് ശരിയാവുക?
പലപ്പോഴും നമ്മൾ അറിയാതെ വന്നു ചേരുന്നൊരു കാര്യമാണ്. മനഃശാസ്ത്രജ്ഞനായ വിക്ടർ ഫ്രാങ്ക്ലിൻ പറയുന്നുണ്ടല്ലോ, ഒരു മനുഷ്യനിൽ മൃഗവുമുണ്ട് മാലാഖയുണ്ട്. മനുഷ്യനെ മൃഗമോ മാലാഖയോ ആക്കുന്നത് സാഹചര്യങ്ങളല്ല, അവൻ്റെ തീരുമാനങ്ങളാണ്. അവനവനെ തന്നെ ജയിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ തോറ്റുപോകും. എപ്പോഴും ഓർത്തിരിക്കുക, നമ്മളെ തന്നെ നശിപ്പിക്കുന്ന ചില കാര്യങ്ങൾക്ക് നമ്മൾ വാതിൽ തുറന്നു കൊടുക്കരുത്. നമ്മുടെ തന്നെ തോൽവിയെ വിളിച്ചു വരുത്താനായിട്ട് കൈക്കൂലി വാങ്ങരുത്. അതിനുള്ള വഴികളാരും തുറന്നു കൊടുക്കരുത്. നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥനാപൂർവം ഇരിക്കാം. എന്നെയും എൻ്റെ കുടുംബത്തെയും സഭയെയും സമൂഹത്തെയും നശിപ്പിക്കുന്ന ഒന്നിനും വാതിൽ തുറന്നു കൊടുക്കാൻ എന്നെ അനുവദിക്കില്ലേ എന്ന് നമുക്ക് കർത്താവിൻ്റെ നല്ല പടയാളികളായിരിക്കാം. ആമേൻ.
Nurunguvettam.